Hi all, welcome to Blasters Arena. ഇത്തവണത്തെ സൂപ്പർ കപ്പ് ഈ മാസം അവസാനത്തിലാണ് ആരംഭിക്കുക. കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ 20-ാം തീയതിയാണ് ആരംഭിക്കുക. ഒഡീഷയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തവണയും സൂപ്പർ കപ്പ് നടക്കുന്നത്. Kerala Blasters ഇന്റെ സൂപ്പർ കപ്പിലെ എതിരാളികൾ ആരായിരിക്കും? അത് ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. Marcus മെർഗുലാവോയോട് ഇതേക്കുറിച്ച് ചോദിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതിനുള്ള ഉത്തരം ടൈംസ് ഓഫ് ഇന്ത്യയുടെ ലേഖനത്തിൽ അദ്ദേഹം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് ഈസ്റ്റ് ബംഗാൾ ആയിരിക്കും Kerala Blasters ഇന്റെ ആദ്യ മത്സരത്തിലെ എതിരാളികൾ എന്നാണ് Marcus മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഉദ്ഘാടന മത്സരം ഏപ്രിൽ 20-ാം തീയതിയാണ് നടക്കുക. ആ മത്സരത്തിലാണ് ഈസ്റ്റ് ബംഗാളും Kerala Blasters ഉം തമ്മിൽ ഏറ്റുമുട്ടുക. ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം ആദ്യത്തെ മത്സരമായിരിക്കും എന്ന കാര്യം കൂടി അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ISL point പട്ടികയിൽ Kerala Blasters 8-ാം സ്ഥാനത്തും ഈസ്റ്റ് ബംഗാൾ 9-ാം സ്ഥാനത്തുമായിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ Kerala Blasters ഇനും ഈസ്റ്റ് ബംഗാളിനും ഏറ്റുമുട്ടേണ്ടി വരുന്നത്. ഇതൊരു നോക്കൗട്ട് ഫോർമാറ്റിലുള്ള ടൂർണമെന്റ് ആണ്. അതായത് മത്സരത്തിൽ പരാജയപ്പെടുന്നവർക്ക് ടൂർണമെന്റിൽ നിന്നും പുറത്തു പോകേണ്ടി വരും. വിജയം അനിവാര്യമാണ്. പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റാല ഇപ്പോൾ ടീമിനോടൊപ്പം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കീഴിലാണ് സൂപ്പർ കപ്പിൽ Kerala Blasters കളിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.